ശിവഗിരിയിൽ വീണ്ടുമൊരു തീർത്ഥാടന കാലം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. ഇത്തവണ നിരവധി തീർത്ഥാടകരാണ് ഇവിടെ എത്തുന്നത്. കോവിഡ് കവർന്ന രണ്ട് വർഷത്തിനെത്തുന്ന ഈ തീർത്ഥാടന കാലം ഏറെ പ്രത്യേകതകളുള്ളതാണ്.
നല്ല ഇതാണ്, സന്തോഷമുണ്ട്. എൻ്റെ എല്ലായിടത്തും തിരക്ക് കൂടും.
എല്ലാ വർഷവും വരാറുണ്ടോ?
എല്ലാ വർഷവും വരാറുണ്ട്. എല്ലാ വർഷവും ഇപ്പോഴല്ല, ഈ തിരക്കാകുമ്പോഴാണ്. ഈ വർഷം വരുന്നുണ്ട് ഞങ്ങൾ മുപ്പത് മുപ്പത്തൊന്നാം തീയതി വരുന്നുണ്ട്.
കോവിഡ് സമയത്ത് ബുദ്ധിമുട്ടായിരുന്നു, അന്ന് വരാൻ പറ്റത്തില്ലായിരുന്നു.
വിഷമമുണ്ടായിരുന്നോ അന്നേരം?
വിഷമമുണ്ടായിരുന്നു. ഇവിടെ വരുന്ന ഒരു പ്രത്യേക ഒരു ചൈതന്യം തന്നെയാണ്. ഒന്ന് പോകുമ്പോൾ എന്തോ ഒരു സംതൃപ്തി ഉണ്ട് നമുക്ക്.
ഇത്തവണത്തെ തീർത്ഥാടന കാലത്തിൽ വരാൻ പറ്റിയില്ല, സന്തോഷമുണ്ടോ?
സന്തോഷമുണ്ട്. ഇനി ഒന്നുകൂടെ വരും, മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി വരും.
എല്ലാ തീർത്ഥാടനത്തിനും വരാറുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് വന്നില്ല, അതിൻ്റെ ഒരു വീർപ്പുമുട്ടലുണ്ട്.
പതിനേഴ് വർഷം കൊണ്ട് തീർത്ഥാടനത്തിന് ശിവഗിരിയിലെ ഒരു അംഗമായിട്ട് നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ കൂട്ടായ്മയുണ്ട്. ആലപ്പുഴ മാവേലിക്കരയുടെ ജില്ലയുടെ ഒരു മണ്ഡലത്തിൻ്റെ ഒരു അംഗമാണ്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അരവണയൊക്കെ തുടങ്ങുന്ന വർഷം തൊട്ട് അതിനൊക്കെ പങ്കാളിത്തം എല്ലാം ചെയ്ത് എല്ലാത്തിനും ഇതായിട്ടിങ്ങനെ പോകുക. പിന്നെ ഈ രണ്ട് വർഷം കൊറോണ വന്നതിൽ അങ്ങനെ എല്ലാ കാര്യത്തിനും പങ്കാളിത്തവും സന്തോഷവും സമാധാനത്തോടെയും കൂട്ടത്തോടെയാണ് വരുന്നത്.
ഗുരുദേവൻ്റെ ഈ മണ്ണിൽ വന്നിരിക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് മനസ്സിന് ശാന്തിയും സമാധാനവും ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. വീട്ടിൽ ഞങ്ങൾക്ക് എപ്പോഴും ടെൻഷനും പ്രയാസവുമായിട്ടിരിക്കുന്ന ആ ഗുരുദേവൻ്റെ മണ്ണിലും ഗുരുദേവനെ വന്ന് കൈയെടുക്കപ്പോഴും നമുക്കുണ്ടാകുന്ന ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. പിന്നെ വർഷം തോറും അല്ലെങ്കിൽ തന്നെ മാസം തോറും വന്ന് ഗുരുപൂജ ചെയ്യുകയും ഗുരുവിനെ വന്ന് കൈയെടുക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റേതായ ഒരു സന്തോഷം തന്നെയാണ് നമുക്കുള്ളത്.
തീർച്ചയായും നിരവധി ഭക്തരാണ് ഈ തീർത്ഥാടന കാലത്ത് ശിവഗിരി മഠത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കം അൻപത് ലക്ഷത്തിലധികം തീർത്ഥാടകരെയാണ് ഈ വർഷം പ്രതീക്ഷിക്കുന്നത്. പതിനഞ്ചാം തീയതി ആരംഭിച്ച ഈ തീർത്ഥാടന കാലം ജനുവരി അഞ്ചിനാണ് അവസാനിക്കുന്നത്. K S R T C അടക്കം വിവിധ സർവീസുകളാണ് മഠത്തിലേക്ക് നടത്തുന്നത്. ക്യാമറാമാൻ മണികണ്ഠനോടൊപ്പം Veena M S, Yoganadam news, Thiruvananthapuram.